Hello, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത് എൻ്റെ ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പെണ്ണുങ്ങൾക്ക് എന്താ പണിയെന്ന് മിക്കവാറും പെണ്ണുങ്ങൾ കേട്ടിട്ടുള്ളൊരു ചോദ്യമായിരിക്കും അല്ലേ? അപ്പം പെണ്ണുങ്ങൾക്ക് എന്താ പണിയെന്ന് പെണ്ണുങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, അത് വേറെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ അടുക്കളയിൽ ചോറുണ്ടാക്കലും ചായ ഉണ്ടാക്കലും കുട്ടികളെ പറഞ്ഞേക്കലും സ്കൂള്, മദ്രസ്, ഓഫീസ് ഇതൊക്കെ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കൽ ഹൈലി റിസ്ക്കാണ്. അപ്പോൾ ഞാൻ രാവിലത്തെ ആ തിരക്കിൽ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് ഞാനെടുത്തത്. അവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ ഒന്ന് വൃത്തിയാക്കി ഇടാനുണ്ടാവും. അങ്ങനെ ഞാൻ അടുക്കള ക്ലീൻ ചെയ്യാണ് കേട്ടോ. പിന്നെ ചോറിന് മീനൊന്നും കൊണ്ടുവന്നിട്ടില്ല. മീനൊക്കെ കൊണ്ടുവന്നിട്ട് വേണം അതൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ കയ്പ്പങ്ങ ഉപ്പേരി വെച്ചിട്ടുണ്ട്, അതാണ് കൊടുത്തയച്ചത്. കയ്പ്പങ്ങ ഉപ്പേരി വെച്ചിട്ടുണ്ട്, തലേന്നത്തെ കറിയുണ്ടേനി, അതാണ് മൂപ്പർക്ക് കൊടുത്തയച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. അടുക്കള ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം ഞാൻ പിന്നെ മുറ്റടിക്കാൻ പോയിട്ടോ. മുറ്റം കുറച്ചുണ്ട് അടിക്കാൻ, അപ്പോൾ അതൊക്കെ അടിച്ച് വാരുകയാണ്. അപ്പോൾ മുറ്റടിച്ചേരി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ മോളെ കരാട്ട ഡ്രസ്സ് ഞാൻ വെള്ളത്തിൽ, സോപ്പും വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അത് തിരുമ്പിടാമെന്ന് വിചാരിച്ച്. കരാട്ടക്ക് പോയാൽ പിന്നെ ആകെ ചളിയേക്കാരം, ഒരു മണ്ണിലാണ് കളിക്കണത്. അപ്പോൾ അപ്പം തന്നെ ഞാൻ സോപ്പും വെള്ളത്തിൽ കുതിർത്തി വെക്കൂട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബെഡ്റൂമൊക്കെ നേരാക്കുകയാണ്. ബെഡ്റൂമൊക്കെ നേരാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം മീൻ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം കേട്ടോ. സൂതൻ്റെ കഷ്ണമാണ്. അപ്പം മുഴുവൻ മീനും ഉണ്ടാക്കണില്ല കേട്ടോ. പകുതി അവിടെ തന്നെ വെക്കുകയാണ്, പകുതി എടുത്താണ് കറി വെക്കണത് കേട്ടോ. മീൻ മുളക് ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ കയ്പ്പങ്ങ ഉപ്പേരിയുണ്ട്. അപ്പോൾ പിന്നെ ഉച്ചക്കത്തിനുള്ളത് റെഡിയാകുമല്ലോ. അങ്ങനെ ഞാൻ മീൻ ചെറുതാക്കി മുറിക്കുകയാണ് കേട്ടോ. മീനൊക്കെ കഴുകി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ടോ. വെള്ളം അങ്ങനെ എന്തെങ്കിലും കുടിക്കും, കട്ടൻ ചായ ഉണ്ട്, അപ്പം ഞാൻ കട്ടൻ ചായ കുടിച്ചെന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മീനിലേക്കുള്ള ഉള്ളി തൊലിക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളി തൊലിക്കൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പണിയാണ്. എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ വെളുത്തുള്ളി തൊലിക്കുക എന്നുള്ളത്. അപ്പം തൊലിക്കല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ, അതുകൊണ്ടിട്ട് തൊലിക്കുകയാണ്.
അങ്ങനെ വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് കഴിഞ്ഞ് പിന്നെ അതിലേക്കുള്ള ഉള്ളി അരിയണം, തക്കാളി, പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെക്കണം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. ആ ഉണ്ടാക്കണ മുന്നേ തന്നെ ആദ്യം തന്നെ ഒക്കെ അരിഞ്ഞ് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പുളി വെള്ളത്തിലിടാൻ മറന്നിനി, അപ്പോൾ പുളി വെള്ളത്തിലിടുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ അരിയാണ്. തക്കാളി കഴിഞ്ഞിട്ട് ഒരു ചെറിയ തക്കാളി മാത്രം ഉണ്ടായിരുന്നത്, അപ്പോൾ അത് അരിയാണ്. അങ്ങനെ രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ട് മൺചട്ടിയിലാണ് കേട്ടോ വെക്കണത്. meen kari ഉണ്ടാക്കണതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. എന്നാലും പലരും പല രീതിക്കാവില്ല ഉണ്ടാക്കുക, എല്ലാവരും ഒരേ മാതിരിക്കാവില്ലല്ലോ ഉണ്ടാക്കുക. ഇവിടെ ഞാനുണ്ടാക്കൽ ആദ്യം കടുക് ഉലുവ ഇട്ടുകാണ്ട് കുറച്ച് കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും, ഇഞ്ചി ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, അപ്പോൾ വെളുത്തുള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ ഇഞ്ചി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയിട്ട് പിന്നെ അതിക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക. മുളകും പൊടിയും ഞാനൊരു രണ്ടര സ്പൂണ് മുളകും പൊടിയും ഒരു ടീസ്പൂണ് അല്ല ഒരു സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ടുകാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ പുളിവെള്ളം അതിക്ക് പാരാണ്. പുളിവെള്ളം ഒഴിക്കണതാണ് ഇതിൽ മെയിനായിട്ട് അതിക്ക് കറീന്റെ രസം കിട്ടുക കേട്ടോ. അപ്പോൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അത് തിളക്കുമ്പം അതിക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക, മീനിന്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വേവിക്കുക, ഒരു 10 മിനിറ്റ് വേവിക്കുക. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഇവിടെ കറി ഉണ്ടാക്കൽ. പിന്നെ ഉപ്പ് കുറവാ തോന്നിയപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഉപ്പ് ഇവിടെ കല്ലുപ്പ് ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ഇതാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കണുണ്ട്. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയൊക്കെ ആയിട്ട് ചോറും കറിയും ഉപ്പേരിയൊക്കെ ആയിക്കാണ്. ഇനി ബാക്കിയുള്ള പരിപാടികൾ നോക്കുക. പിന്നെ ഞാൻ കരിവേപ്പിന്റെ ലപ്പനോട് പറിച്ചു തരാൻ പറഞ്ഞപ്പോൾ അപ്പം അങ്ങനെ ഒന്നായിട്ട് കൊമ്പാട്ട് കൊണ്ടുവന്നത്. അപ്പം ഞാനതൊക്കെ ചെറിയ തണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഫ്രിഡ്ജിൽ കെട്ടി വെച്ചാൽ നമുക്ക് കുറച്ച് കാലം അങ്ങനെ നല്ല ഉപയോഗിക്കാം. പുറത്ത് വെച്ചാൽ അതിന്റെ ഏലൊക്കെ അങ്ങനെ വേറായി പോവുകയാണ്. അപ്പോൾ പിന്നെ ഞാനത് കവറിൽ കെട്ടിയേക്കാൻ വേണ്ടി ഇങ്ങനെ അതിന്റെ തണ്ടൊക്കെ ഒടിക്കുകയാണ് കേട്ടോ.
അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടേനി കേട്ടോ. പാത്രങ്ങളൊക്കെ അപ്പപ്പം ആവണത് അപ്പപ്പം തന്നെ കഴുകി വെച്ചാൽ നമുക്കിങ്ങനെ ഒരുപാട് കുന്നു കൂടില്ല. ഒരുപാട് കുന്നു കൂടിയാൽ പിന്നെ നമുക്കൊരു പണിയായി, അത് കഴുകാനൊരു മടിയൊക്കെ തോന്നും. ഒരു വലിയൊരു പണീന്റെ മാർക്ക് ഭാരമായിട്ട് തോന്നും. അപ്പപ്പം കുറച്ച് കുറച്ച് പാത്രങ്ങളായിട്ട് അപ്പപ്പം തന്നെ കഴുകി വെച്ചാൽ അടുക്കളയിൽ അങ്ങനെ പാത്രം പരക്കില്ല. നമ്മളെ പണികളൊക്കെ വളരെ പെട്ടെന്ന് കഴിയണ മാർക്ക് നമുക്ക് തോന്നും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ടോ. ഞാനിങ്ങനെ കുപ്പിയിലാക്കി കണ്ട് കുടിക്കാനായിട്ട് ചെയ്യുക. എന്നാലേ ഞാൻ കുടിക്കണ വെള്ളത്തിന്റെ അളവ് എനിക്കറിയുള്ളൂ, ഞാൻ എത്ര കുടിച്ചത്. 3 കുപ്പിയാണ് കേട്ടോ ടാർജറ്റ്, എന്നാലല്ലേ 3 ലിറ്റർ ആവുള്ളൂ. അങ്ങനെ അത് ടാർജറ്റ് ചെയ്യും, പക്ഷെ അത് കംപ്ലീറ്റ് ആവലൊന്നുമില്ല. എന്നാലും ഞാൻ കുപ്പിയിൽ വാർന്നിട്ടാണ് കേട്ടോ കുടിക്കൽ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ തിരുമ്പാൻ നിൽക്കുകയാണ് കേട്ടോ. തിരുമ്പാൻ കുറേ ഉണ്ടെങ്കിൽ ഞാൻ മെഷീനിലിടുകയാണ് ചെയ്യുക. കുറച്ചുള്ളെങ്കിൽ കല്ലുമ്മൽ തിരുമ്പിക്കാണ്ട് പിന്നെ ഒലുമ്പാനും ഉണക്കാനും മെഷീനിൽ കൊണ്ടുപോയിടും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഞാൻ അകമൊക്കെ അടിച്ചു വാരാൻ നിന്നിട്ടോ. അകത്ത് കുറേ ചണ്ടി ഉണ്ടാവും, കാരണം കുട്ടികൾ കളിക്കണതും കടലാസ് പിച്ചിട്ടിട്ടും അങ്ങനെ ഒരുപാട് ചണ്ടികളുണ്ടാവും. അങ്ങനെ അകമൊക്കെ അടിച്ചു വാരാൻ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അകമൊക്കെ തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ മോൾ ഉറങ്ങായതുകൊണ്ടാണ് ഇപ്പം എനിക്കിതൊക്കെ ചെയ്യാൻ കഴിഞ്ഞത്. ഓളെ മൂഡ് ശരിയല്ലെങ്കിൽ അതിനനുസരിച്ച് എന്റെ പണി തീരുള്ളൂ കേട്ടോ. അപ്പോൾ ഓളിപ്പം ഇന്ന് രാവിലെ നേരത്തെ നീച്ചിട്ട് പിന്നെ ഉറങ്ങിയതാണ്. അപ്പോൾ ഓൾ നീക്കുമ്പോഴത്തേന് ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.